മലയാളികൾക്കുൾപ്പെടെ സുപരിചിതനായ അന്യഭാഷാ നടനാണ് Manoj Bajpayee. ഏത് ഭാഷാ സിനിമകളിലും കാണാൻ സാധിക്കുന്ന ചില അഭിനേതാക്കളുണ്ട്. അഭിനയ പ്രതിഭ കൊണ്ട് സൂപ്പർ താരങ്ങളോളം ശ്രദ്ധ നേടുന്ന ചില താരങ്ങൾ. ബോളിവുഡിനെ സംബന്ധിച്ച് ആ ലിസ്റ്റിൽ പെടുന്ന ഒരു അഭിനേതാവ് കൂടിയാണ് Manoj Bajpayee. നിരവധി സിനിമകളിലൂടെ ശ്രദ്ധേയനായ Manoj Bajpayee ഇപ്പോൾ പുതിയൊരു വെബ് സീരീസുമായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുകയാണ്. Killer Soup എന്ന പേരിൽ ഒരുക്കുന്ന വെബ് സീരീസിന്റെ റിലീസിനോടനുബന്ധിച്ചുള്ള പ്രൊമോഷൻ തിരക്കുകളിലാണിപ്പോൾ മനോജ് ഉള്ളത്. ജനുവരി 11-നാണ് സീരീസ് നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീം ചെയ്തു തുടങ്ങുന്നത്. കഴിഞ്ഞ 3 പതിറ്റാണ്ട് നീളുന്ന അഭിനയ ജീവിതത്തിലൂടെ Manoj Bajpayee ഇന്ത്യ മുഴുവൻ ആരാധകരെ നേടിയിട്ടുണ്ട്. 54-കാരനാണ് Manoj Bajpayee. പക്ഷെ താരത്തെ കണ്ടാൽ പ്രായം അത്ര പറയില്ല. കില്ലർ സൂപ്പിലെ ലുക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുത്തിരുന്നു. നമുക്കറിയാം, സിനിമാ താരങ്ങളൊക്കെയും തങ്ങളുടെ ഫിറ്റ്നസ് നിലനിർത്തുവാൻ വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കുന്നവരാണ്. അതുപോലെ തന്നെയാണ് മനോജ് ബാജ്പേയിയും. ഫിറ്റ്നസിൽ ഏറെ ശ്രദ്ധ പുലർത്തുന്ന Manoj Bajpayee ഏറെ കാലമായി താൻ പിന്തുടരുന്ന ഒരു ജീവിത നിഷ്ഠയെക്കുറിച്ച് അടുത്തിടെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ 14 വർഷമായി താൻ അത്താഴം കഴിക്കാറില്ല എന്നതാണ് ആ ജീവിത നിഷ്ഠ. ശരീരഭാരത്തിന്റെയും രോഗങ്ങളുടെയും ഒക്കെ കാര്യമെടുത്താൽ ഏറ്റവും വലിയ ശത്രു ആഹാരമാണെന്നാണ് താരം പറയുന്നത്. നിങ്ങൾ അത്താഴം ഒഴിവാക്കുന്ന പക്ഷം പല രോഗങ്ങളിൽ നിന്നും നിങ്ങളെ നിങ്ങൾക്ക് രക്ഷിക്കാനാകുമെന്നും ഭക്ഷണം ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് താൻ ഭക്ഷണം കുറച്ചതെന്നും Manoj Bajpayee കൂട്ടിച്ചേർത്തു. അത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ അത്ഭുതപ്പെടുമെന്നും താരം പറയുന്നുണ്ട്. കാരണം അത്ര നല്ല ഭക്ഷണമാണ് താൻ ഉച്ചയ്ക്ക് കഴിക്കുന്നത്. ചോറും റൊട്ടിയും അതിന്റെ ഒപ്പം തന്റെ പ്രിയപ്പെട്ട വെജിറ്റേറിയനോ നോൺ വെജിറ്റേറിയനോ ആയ കൂട്ടാനും ഉണ്ടാകുമെന്നും Manoj Bajpayee പറയുന്നു. ശരീരഭാരം നിയന്ത്രിച്ചു നിർത്താൻ ഈ ശീലം കൊണ്ട് തനിക്ക് സാധിക്കുന്നുണ്ടെന്നും Manoj Bajpayee പറഞ്ഞു. ഒപ്പം വ്യായാമത്തിനുള്ള പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. യോഗയും മെഡിറ്റേഷനും സ്ഥിരമായി ചെയ്യുന്ന വ്യക്തി കൂടിയാണ് Manoj Bajpayee. ഒതുങ്ങിയ വയറിൽ മാത്രമല്ല കാര്യമെന്നും നിങ്ങളുടെ മാനസികാരോഗ്യവും പ്രധാനമാണെന്നും താരം പറയുന്നു. ശരീരത്തിന്റെ രൂപഘടനയ്ക്കായല്ല താൻ ഇതൊക്കെ ചെയ്യുന്നതെന്നും ഒതുങ്ങിയ വയർ വേണമെന്ന് തീരുമാനിച്ചാൽ താൻ അത് നേടുമെന്നും, പക്ഷെ അതല്ല തനിക്ക് വേണ്ടത്. കാരണം തനിക്ക് എല്ലാത്തരം സിനിമകളും സീരീസുകളും ഒക്കെ ചെയ്യണം. ശരീരം ഒരു പ്രത്യേക ഷേപ്പിലാക്കിയാൽ എല്ലാ റോളുകളും ചെയ്യാനാകില്ല എന്നും Manoj Bajpayee പറയുന്നുണ്ട്. നെറ്റ്ഫ്ലിക്സിന്റെ സീരീസായ കില്ലർ സൂപ്പാണ് പുതുവർഷത്തിൽ മനോജിന്റേതായി പുറത്തു വരാനുള്ളത്. മുൻ നടി കൂടിയായ ഷബാന റാസയെയാണ് Manoj Bajpayee വിവാഹം ചെയ്തിരിക്കുന്നത്. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം 18 വർഷത്തോളമായി. പല അവസരങ്ങളിലും കുടുംബത്തിൽ നിന്നും കാര്യമായ എതിർപ്പൊന്നും ഇല്ലാതെയാണ് താൻ വിവാഹം കഴിച്ചതെന്ന് മനോജ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഫാമിലി മാൻ എന്ന സീരീസാണ് മനോജ് ബാജ്പേയിയുടേതായി അടുത്ത കാലത്ത് ഏറെ പ്രശസ്തി നൽകിയത്. ആമസോൺ പ്രൈമിൽ വന്ന സീരീസ് വൻ വിജയമായി മാറിയിരുന്നു. 2019 ആരംഭിച്ച സീരീസിന്റെ 2 സീസണാണ് ഇതുവരെ പുറത്തിറങ്ങിയിട്ടുള്ളത്. രാജാൻ DK ഒരുക്കിയ സീരീസിൽ ശ്രീകാന്ത് തിവാരി എന്ന റോ ഏജന്റായാണ് Manoj Bajpayee അഭിനയിക്കുന്നത്. സിർഫ് ഏക് ബന്ദ കാഫി ഹെ, ഗുൽമോഹർ, ജോറാം തുടങ്ങിയ ചിത്രങ്ങളാണ് 2023 മനോജ് ബാജ്പേയിയുടേതായി പുറത്തു വന്നിട്ടുള്ളത്. ഇനി കില്ലർ സൂപ്പിന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ് താരവും താരത്തിന്റെ ആരാധകരും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.